നെഞ്ചം തകർന്നുകൊണ്ട് സ്മൃതി പരുത്തിക്കാട് ആ വാർത്ത വായിച്ചു.
എറണാകുളം പറവൂരിൽ മാത്രം ആയിരക്കണക്കിന് ആളുകളാണ് പാതിവില തട്ടിപ്പിന് ഇരയായത്. ജനസേവാ ട്രസ്റ്റിന്റെ കീഴിലാണ് തട്ടിപ്പ് നടന്നത്. വണ്ടി വിതരണം ചെയ്ത പരിപാടികളിൽ ഹൈബി ഈഡൻ MP, പ്രതിപക്ഷ നേതാവ് vd satheesan എന്നിവരടക്കം പങ്കെടുത്തിരുന്നു. അഞ്ജലി ശ്രീജിത രാജ് വിവരങ്ങളുമായി. അഞ്ജലി, എന്താണ് ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ? രാഷ്ട്രീയ നേതാക്കൾ, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയാണ്. ഇതിൽ ജനസേവാ ട്രസ്റ്റിന്റെ കീഴിലാണ് തട്ടിപ്പ് നടന്നത് പറയുമ്പോൾ ഇത് അനന്തകൃഷ്ണന്റെ തട്ടിപ്പുമായി ബന്ധമുള്ളത് തന്നെയാണോ?
അതെ, തീർച്ചയായും സ്മൃതി, ഇത് അനന്തകൃഷ്ണന്റെ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ള തട്ടിപ്പിന്റെ ഇരയാക്കപ്പെട്ട അതേ ഒരു തട്ടിപ്പ് തന്നെയാണ് ഈ ജനസേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലും നടന്നിട്ടുള്ളത്.
അതെ, എൻ്റെ ചങ്കിൻ്റെ നേരെയും ആ ആരോപണം വരുന്നേ. ഈ ആംഗിളിലാണ് ആ വാർത്ത വായിക്കുമ്പോൾ ഉള്ളിലെ പ്രതീതി. ഇത്രയും ദിവസം പലതരത്തിലുള്ള നാടകങ്ങളും പൊടിക്കൈകളും ഡയലോഗ് അടിച്ച് സതീശൻ ഊരി നിൽക്കുന്ന സന്ദർഭത്തിലാണ് പറവൂർ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന വിവിധ തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും പറവൂരിലാകുമ്പോൾ പറവൂർ സവർക്കർ അറിയാതെ അവിടെ ഒരു കച്ചവടവും നടക്കില്ല.